രാജ്യം ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ പെരുമ്പലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് രാഷ്ട്രത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തെ വരവേറ്റു director of the institution dr. nijeevi Muhammad, vice principal ms. sajida rasad all the junior principals teachers parents and my dear students good morning and assalamu alaikum to everyone present here that we live in a, such a wonderful country with diversity of culture and languages we are indians proudly feel. സ്കൂൾ ഡയറക്ടർ നജീബ് മുഹമ്മദ് പ്രിൻസിപ്പൽ ഷൈനി ഹംസ വൈസ് പ്രിൻസിപ്പൽ സാജിദ റസാഖ് കായിക വിഭാഗം മേധാവി അബുബക്കർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി യു ആർ വാച്ചിംഗ് വി മീഡിയ നാടിൻ്റെ നേർക്കാഴ്ച